അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലത്തെ ഒരു വീഡിയോയില് എല്ലാരും പറ്റിച്ചു, സമയം കളഞ്ഞു, പിന്നെന്താ ഞങ്ങളുടെ പൈസ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഫുള്ളായിട്ട് ഇടാന്നുണ്ടെങ്കിൽ ഞാൻ തമ്പനയിൽ കൊടുത്ത പോലെ തന്നെ ഞാൻ അതിൽ ഇട്ടിട്ടുള്ളൂ. ഞാൻ അതിൽ തമ്പനയിൽ എഴുതിയേക്കണത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിലെത്തി എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുള്ളൂ. വേറൊന്നും ഞാൻ തമ്പനയിൽ എഴുതിയിട്ടില്ല. അപ്പോ എയർപോർട്ടിൽ എത്തിയ പ്രാവശ്യം കട്ട് ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് നിർത്തിയത് കേട്ടോ. അപ്പൊ കാണിച്ചെന്നില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ പരാതിയൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇവിടുന്നുള്ള വീഡിയോസ് വീഡിയോസിലൊക്കെ ഉണ്ടാവുമോ, വീഡിയോസിലൊക്കെ ഉണ്ടാവും. അയച്ചിട്ട് ആരും പേടിക്കണ്ട. ഞാൻ കാണിച്ചു തരാഞ്ഞത് വേറെ ഒന്നുമല്ല, എന്താ വെച്ച് കഴിഞ്ഞാ ബാക്കി കുറച്ച് വീഡിയോ ഉള്ളൂ ഇവര് കാണണതും. പിന്നെ കുട്ടികൾ ഓടിപ്പോയപ്പോ അതൊക്കെ അതിൽ പെട്ടു, ആകെ ആൾക്കാര് ഇതിൽ പെട്ടു, കൂട്ടത്തിൽ പെട്ടു. അപ്പൊ എന്നാ അതൊക്കെ കൂടിയിട്ട് ഇന്ന് ഇടാം എന്നൊക്കെ വിചാരിച്ചിട്ട്, അപ്പൊ ഇന്നാവുമ്പോ ഇങ്ങനെ ശരിക്കും നിങ്ങൾക്ക് കാണും ചെയ്യാലോ, ഇങ്ങനെ ഒരു ഇൻട്രോ പറയാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നലെ അത് ഇടാഞ്ഞത്. അല്ലാണ്ട് നിങ്ങളതിനെ പറ്റിച്ചതല്ല കേട്ടാ. അപ്പൊ എല്ലാരും ക്ഷമിക്കുക അങ്ങനെ ചെയ്തതിന്. അപ്പൊ പള്ളി പോവാൻ നിക്കാണ്, വെള്ളിയാഴ്ചല്ലേ. അപ്പൊ പള്ളിക്ക് പോവാൻ വേണ്ടിട്ട് ഡ്രസ്സ് മാറിയിട്ട് നിക്കാണ്. ഇപ്പൊ സമയം ഒരുപാടായി. അപ്പൊ പോവാ പോവാ പറഞ്ഞിട്ട് ധൃതി പിടിക്കായിരുന്നു. അപ്പൊ ഞാൻ ലേശം നേരം ഒന്ന് മുഖം കാണിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതാണ്. അപ്പൊ വിശേഷങ്ങളൊക്കെ ഇതിന് പിന്നാലെ വരുന്നുണ്ട് കേട്ടോ വീഡിയോയില്. അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ അവിടെ ഞാൻ പറഞ്ഞില്ലേ താത്താടെ മോളുടെ ഭർത്താവ് അവിടെ ഉണ്ട്, റൂമിലുണ്ട് പറഞ്ഞില്ലേ, അവൻ ട്രോളണതും ഇവിടുന്ന് ഞങ്ങള് പോണതും എല്ലാം ഉണ്ട്. അപ്പൊ അതൊക്കെ ഇനിയിപ്പോ കാണാം. ആ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യൂ.
അത് ഇതിൽ പറയുന്നോ?
അപ്പൊ ഗ്യാസിന്റെ മുകളിൽ ഒരു സംഭവം വെച്ചിട്ട് അത് ഓഫ് ചെയ്യാൻ പറഞ്ഞതാ. അപ്പൊ എന്താ പറയാ, അതൊക്കെ ഇനിയിപ്പോ ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും പള്ളിക്ക് പോവാൻ നിക്കാണ്. അപ്പൊ ഞാനിന്നാ ഒന്ന് ഇങ്ങനെ ഒരു ഇൻട്രോ ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് വരുത്തിയതാണ്. അപ്പൊ ഇന്നലെ കൊറേ കമന്റ് കണ്ടപ്പോ എനിക്ക് വിഷമായിട്ടാ. ഇനിയിപ്പോ അങ്ങനെ നിർത്തിയപ്പോ നമ്മൾ അതും കൂടി ഇടാന്നുണ്ടെങ്കിൽ നിക്ക്, അതും എന്തേലൊക്കെ ഒന്ന് പറഞ്ഞിട്ട് പോ.
വന്നു വരാം.
വായോ, ഏ ഒന്നും കൂടി വാ, ഒന്നും കൂടി വാ, ഇങ്ങോട്ട് വാ.
ഏ സമയല്ലേ, സമയം ഒരുപാടായി. ഇവിടെ കിലോമീറ്റർ കുറച്ച് നടക്കാനുണ്ട്.
അപ്പൊ ശരി പറയ്. അപ്പൊ അതന്നെ.
ശരി, പള്ളി പോയി വന്നിട്ട് കാണാം.
അയ്യോ, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ അങ്ങനെ ചെയ്യാഞ്ഞത്.
ആ.
അപ്പൊ ആരും തെറ്റിദ്ധരിക്കണ്ട, ജാടയെന്ന് വിചാരിക്കണ്ട, ഒന്നും വിചാരിക്കണ്ട. പിന്നെ തിരിച്ചു വരുന്ന വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചു. അതില് കുട്ടികൾ, ഞാനാ ഞാൻ ഛർദിക്കില്ല എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇങ്ങോട്ട് വരുമ്പോ ഞാൻ ഛർദിക്കണതിന്റെ വക്കത്തെത്തി. പക്ഷെ ഛർദിച്ചില്ല. പക്ഷെ എനിക്ക് തീരെ വയ്യായിരുന്നു. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ ഒക്കെ കണ്ണടച്ചിട്ടിരുന്നിട്ട് ഇവിടെ വന്നിട്ട് കണ്ണ് തുറന്നിരിക്കണത് അത്രയും വയ്യായിരുന്നു. ഭക്ഷണമൊന്നും പുറത്തുനിന്ന് കഴിച്ചില്ല, ഒക്കെ ഇവിടെ വന്നിട്ടേ കഴിച്ചത്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ കുറച്ചുണ്ടായിരുന്നുള്ളൂ പിന്നെ വീഡിയോ. അപ്പൊ ഇന്ന് അത് കൂടെ ഇതും കൂടി കൂട്ടിയിട്ട് ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കണ്ട ആരും. അപ്പൊ പള്ളിക്ക് പോയി പോവാ പോയില്ലേ, ആ പള്ളിക്ക് പോയി. അപ്പൊ അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഇന്നലത്തെ ആ വീഡിയോ അങ്ങനെ വൈൻഡപ്പ് ചെയ്തത്. ഉം ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫോൺ എടുത്തില്ലല്ലോ.
ആ അപ്പോൾ നാളെ ഇനിയുള്ള ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസിലൊക്കെ ഉണ്ടാവും, ആരും വിഷമിക്കണ്ട. രണ്ടര മാസത്തോളം ലീവുണ്ട്, അപ്പോഴേ പോവുള്ളൂ. അപ്പോൾ അത് വരെ ഉണ്ടാവും ഇവിടെ. അപ്പം ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടാ. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള വരവും നമ്മൾ കുട്ടികൾ തമ്മിൽ കണ്ടപ്പോൾ ഇഷമോളൊക്കെ ആകെ സീനാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് വരി. ഞാൻ വിചാരിച്ച് പോയി നട്ടാ. അപ്പൊ കൊട തപ്പ് പറഞ്ഞു. അപ്പൊ ദാ അങ്ങനെ പള്ളിക്ക് പോവാണ് കേട്ടാ. ഇനി അടുത്ത വീഡിയോയില് എന്റെ സൗണ്ടല്ല, താത്താടെ മരുമകന്റെ സൗണ്ടൊക്കെ കേൾക്കുക. അവൻ അവിടുന്ന് എയർപോർട്ടിലേക്ക് കൊടന്നാക്കണത് കേട്ടാ.
റംബഹറും കടന്ന് തിന്മാരൻ വരുന്നുണ്ട്. ഇതാ കിടക്കണ ഫ്ലൈറ്റ് താഴമ്പ്. ആശാനെ ഇങ്ങോട്ട് നോക്കിയേ, ഒരായ വിട്ടെ.
ആ പോണോ?
ആ ആ, ആ, എവിടെ എവിടെ?
അതടാ
ആ പോണ പോണ്ട പോണ്ട ഖത്തറിന്റെ അവിടെ കാണണ്ടേ കാണണ്ടേ.
പോയി. അത് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ അവിടെ നിർത്തിയെടുത്തോളൂ.
ആ അതല്ല, അത് കുഞ്ഞുമ്മക്ക മറ്റേ ഏതാ പാട്ടില്ലേ,
ഞാൻ പറഞ്ഞ.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത്. ഏയ്, ഇത് കാണാ ഗൈസ്, അബ്ദുൾ റഷീദ് ഇവിടെ എത്തിയിട്ട് എയർപോർട്ടിലെത്തി.
അങ്ങനെ അവർ കളിയാക്കി കളിയാക്കിയിട്ട് എയർപോർട്ടിൽ എത്തിച്ചു. ഇപ്പൊ ദാ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ഫ്ലൈറ്റിൽ കയറിയിട്ട് കുറച്ച് വീഡിയോസ് ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടാ. പിന്നെ കുട്ടികൾ തമ്മിൽ കാണുന്നതാണ്.
കണ്ടിട്ടില്ല.
ഫ്ലൈറ്റ് അരമണിക്കൂർ ലേറ്റ് ആയിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കാത്തിരുന്നിട്ട് ഭയങ്കര വിഷമായിരുന്നു. ഇഷമോൾക്ക് കാണാണ്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു. കണ്ടപ്പോ അതിനേക്കാളും വലിയ സങ്കടമാണ്. അവൾക്ക് ചിരിയും വരുന്നുണ്ട്, കരച്ചിലും വരുന്നുണ്ട്. അവളുടെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയായിരുന്നു. അങ്ങനെ അപ്പോഴാണ് അവിടുന്ന് വരുന്നത്, അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കണ്ടത്. അപ്പൊ അവർക്ക് ഓടാനും പേടി. അപ്പൊ ഞാൻ പറഞ്ഞു പൊയ്ക്കോന്ന് പറഞ്ഞ്. പക്ഷെ അവിടെ ഞാൻ പോ പൊയ്ക്കോന്ന് പറയുമ്പോ അവിടെ വലിയ തിരക്കില്ല. പക്ഷെ അവർ തമ്മിൽ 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 കണ്ടപ്പോ അവിടെ ആകെ പെട്ടെന്ന് അവിടെ ഒരു തിരക്കായി പോയി. അപ്പൊ നമുക്ക് ശരിക്കും വീഡിയോയില് ക്ലിയർ ആയിട്ട് അങ്ങോട്ട് കിട്ടിയില്ല. ഈശമോൾ ആകെ കരഞ്ഞ് ആകെ കരഞ്ഞ് തകിട് പൊടി. അവള് കരഞ്ഞപ്പോ അവിടെ നീങ്ങി നിൽക്കുകയും ചെയ്തു. അപ്പത്തിന് ഇവരൊക്കെ വന്നോണ്ടാ എന്താ പറയാ, ആകെ കൂടിയിട്ട് അവിടെ തിരക്കായിട്ടാ. അപ്പൊ പിന്നെ ഫുള്ളായിട്ടുള്ള വീഡിയോസ് നമുക്ക് ആ സമയത്ത് കിട്ടിയില്ല. പിന്നെ അതാ ഷമോളേനെ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പത്തിന് ആച്ചോട്ടം പെട്ടിയുടെ മുകളിൽ കയറിയിരുന്നു. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം. കുട്ടികൾ കുറേ നാളായില്ലേ കാത്തിരിക്കണു, ഒന്ന് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കലായിരുന്നു. അപ്പൊ ദാ അവള് നേരെ വന്ന് അവളൊക്കത്ത് കയറിയിട്ടുണ്ട്. കണ്ടിട്ടും കണ്ടിട്ടും അവൾക്ക് വിശേഷങ്ങൾ പറഞ്ഞിട്ടും ഒന്നും മതിയാവണില്ല. അല്ലെങ്കിലും പെൺകുട്ടികൾക്ക് വാപ്പാട് ഭയങ്കര സ്നേഹമായിരിക്കുമല്ലോ. എത്ര ഇപ്പോഴും അതേട്ടാ, സ്കൂളിലേക്കൊക്കെ പോവാനൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങോട്ട് പോവാന്ന് സ്കൂളിലേക്ക് പോകുമ്പോ തന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്തിട്ടൊക്കെയാണ് പോവാന്ന് പറയുമ്പോൾ തന്നെ അവൾക്ക് വിഷമാണ്. ഇനി രണ്ടര മാസം കഴിഞ്ഞിട്ട് തിരിച്ച് തിരിച്ചു പോകുമ്പോഴായിരിക്കും ഉള്ള കരച്ചിൽ മുഴുവൻ ഉണ്ടാവുക. അത് ആലോചിക്കാൻ തന്നെ വയ്യ. അത് പറയാൻ തന്നെ പറയുമ്പോ തന്നെ അവൾക്ക് സങ്കടം വരിക. ഉം അപ്പൊ അത് എല്ലാ മക്കളും ആയാലും അങ്ങനെ തന്നെ ട്ടാ.
ആൺ ആൺമക്കൾക്ക് തള്ളാരോടൊരു സ്നേഹം ഉണ്ടാവും, അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് വാപ്പാരോടും ഒരു പ്രത്യേക സ്നേഹം ഉണ്ടാവും. അത് എല്ലായിടത്തും അങ്ങനെ തന്നെ കണ്ടേക്കുന്നത്. അങ്ങനെ നമ്മളിതാ കാറിൽ കയറി തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ ഞാൻ വീഡിയോ കുറച്ചെടുത്തപ്പോൾ എന്നെ ചീത്ത പറയാട്ടാ, ഓഫാക്കാൻ പറഞ്ഞിട്ട്. പിന്നെ ഫ്ലൈറ്റിൽ നിന്നൊന്നും ഭക്ഷണമൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ല എനിക്ക് തീരെ വയ്യായിരുന്നു. പിന്നെ ഇവിടെ എത്തിയാൽ മതി, ഇവർക്ക് പെട്ടി പിച്ചി പൊളിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ടായിരുന്നു. രാത്രി രണ്ട് മണിക്കാട്ടാ പെട്ടി പൊളിക്കുന്നത്. ഇവർ ഉറങ്ങണില്ല അത് പൊളിക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ ദാ വാപ്പി മക്കളും കൂടിയിട്ട് പെട്ടിയൊക്കെ പൊളിച്ച് അതിലത്തെ സാധനങ്ങളൊക്കെ കണ്ട് അവർക്ക് എന്തോ ഒരു ബോളോ എന്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും വാച്ച് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് പൊളിക്കി പൊളിക്കി പറഞ്ഞിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവര് പെട്ടിയൊക്കെ പിച്ചി പൊളിച്ച് കണ്ട് അതൊക്കെ കെട്ടി അതൊക്കെ കെട്ടി പിടിച്ച് കിടന്ന് ഉറങ്ങിയതിന് ഉറങ്ങി അത് കഴിഞ്ഞിട്ടാട്ടോ ഉറങ്ങിയുള്ളൂ, അല്ലാതെ ഉറങ്ങാൻ കൂട്ടാക്കുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു പെട്ടി പൊളിക്കല് ഭയങ്കര സംഭവമല്ലേ, നല്ല രസമുള്ള പരിപാടി ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവര് ഭയങ്കര ഹാപ്പി ആയിട്ടോ. കുറേ സാ കുറച്ച് സാധനങ്ങളൊക്കെ അവർക്ക് കിട്ടിയല്ലോ. വാച്ച്, പിന്നെ ഇഷമോൾക്ക് എന്നിട്ട് മൈക്കപ്പ് സെറ്റ്, ഒരു മൈക്ക, പാട്ട് പാടുന്ന മൈക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണാൻ വേണ്ടി കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലായിരുന്നിരുന്നത്. പെട്ടി പൊളിക്ക്, നിങ്ങൾ നാളെ ഞങ്ങൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പൊളിച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പിറ്റേ ദിവസം അവർ സ്കൂളിലേക്കൊന്നും പോയില്ല, പിറ്റേ ദിവസം പൊളിച്ചാൽ മതിയായിരുന്നു. പക്ഷെ കൂട്ടാക്കുണ്ടായിരുന്നില്ല. രാത്രി രണ്ടു മണിയാകുമ്പോൾ തന്നെ അത് പൊളിപ്പിച്ചു, എന്നിട്ടാണ് ഉറങ്ങിയുള്ളൂ കേട്ടാ. അപ്പോൾ ഇതൊക്കെയായിരുന്നു അവസ്ഥകള്. വീഡിയോ ഒക്കെ കണ്ടില്ലേ? അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.